നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. 2 കിലോ കഞ്ചാവുമായി ബീഹാർ സ്വദേശി പെരിന്തൽമണ്ണ എക്സൈസിന്റെ പിടിയിൽ. ബീഹാർ പൊക്കുറിയ റായ് സ്വദേശി ഷെയ്ഖ് ദഫ്ദാർ ആണ് പിടിയിലായത്. പെരിന്തൽമണ്ണ എക്സൈസ് റേഞ്ച് പാർട്ടി പെരിന്തൽമണ്ണ വലിയങ്ങാടി ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് ബീഹാർ സ്വദേശിയായ ഷെയ്ഖ് ദഫ്താർ എന്നയാളെ 2 കിലോയിലധികം കഞ്ചാവുമായി പിടികൂടിയത്. പെരിന്തൽമണ്ണ എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ, വലിയങ്ങാടി ഭാഗങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവും നടത്തുന്നുണ്ടെന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ നിരന്തരം നിരീക്ഷിച്ചു വരികയും തുടർന്ന് നടത്തിയ റെയ്ഡിലുമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതി റിമാൻഡ് ചെയ്തു. Assistant excise inspector D Shibu, preventive ഓഫീസർമാരായ O Abdul Rafeeq, K Sairam, V K Sharif, civil excise ഓഫീസർമാരായ ടി കെ രാജേഷ്, കെ അബിൻ രാജ്, ആനന്ദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ലിൻസി വർഗീസ്, പ്രസീത മോൾ തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. CHANNEL10, Perinthalmanna.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. BCom Finance, Cooperation, Computer Application, Banking and Insurance, BBA, BA Economics, BA English, BCA, BSc Artificial Intelligence, MCom, MA English തുടങ്ങിയ 9 UG കോഴ്സുകളും 2 PG കോഴ്സുകളുമായി ISS Arts and Science College ജൈത്രയാത്ര തുടരുന്നു. മാറുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ കരിയറിനെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ മികച്ച അധ്യാപകരുടെ സേവനം. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.